വേളാങ്കണ്ണിയിലേക്ക് ഒല്ലൂരിൽ നിന്ന് തീർത്ഥയാത്രയുമായി ബന്ധപ്പെട്ട് പോയ ഒരു സംഘം ആളുകൾ ഒക്കനാട് കീലയൂർ എന്ന സ്ഥലത്ത് വെച്ച് ഒരു അപകടമുണ്ടായി. വളരെ അടിയന്തരമായി ഞാനും ജില്ലാ കളക്ടറും അവിടുത്തെ ജില്ലാ കളക്ടറായിട്ടുള്ള ശ്രീ ശ്രീകാന്തുമായി ഇപ്പോൾ കോൺഫറൻസ് കോളിൽ ബന്ധപ്പെടുകയുണ്ടായി. കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചു. രണ്ടുപേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അവരെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ഇപ്പോ ജി എച്ച് ആശുപത്രിയിലേക്ക്, ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി ഉള്ള ആളുകളിൽ പതിനേഴ് പേർക്കാണ് തഞ്ചാവൂരിലെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുള്ളത്. അവരെ തഞ്ചാവൂരിലെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ പ്രവേശിക്കപ്പെട്ട പതിനേഴ് പേർക്കും ആവശ്യമായിട്ടുള്ള എല്ലാ ചികിത്സയും അവിടെ ലഭ്യമായി വരികയാണ്. ഞങ്ങൾ തന്നെ കോൺഫറൻസ് കോളിൽ തഞ്ചാവൂർ മെഡിക്കൽ കോളേജിലെ അസിസ്റ്റന്റ് റെസിഡൻഷ്യൽ പ്രൊഫസറുമായി കോൺടാക്ട് ചെയ്തു. മുഴുവൻ പേരെയും അവർ പരിശോധിച്ചു വരികയാണ്. ഒടിവ്, ചതവ് തുടങ്ങിയിട്ടുള്ള ചില അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ആളുകൾ ആശങ്കപ്പെടേണ്ട, അതിയായി ആശങ്കപ്പെടേണ്ട ഒരു പ്രശ്നവുമില്ല. കാരണം അവിടെയുള്ള മുഴുവൻ രോഗികൾക്കും കൊടുക്കാവുന്നതായിട്ടുള്ള എല്ലാ ചികിത്സാ സഹായവും, അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം, അവരുടെ യാത്ര, അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പ്രത്യേകമായ നിർദ്ദേശം തഞ്ചാവൂർ ജില്ലാ കളക്ടർ ശ്രീകാന്തിന് കൊടുത്തിട്ടുണ്ട്. ഏതാനും മിനിറ്റുകൾക്കകം ജില്ലാ കളക്ടർ തന്നെ, തഞ്ചാവൂർ ജില്ലാ കളക്ടർ തന്നെ നേരിട്ട് സ്ഥലം സ്ഥലത്തെത്തിച്ചേർന്ന് ആവശ്യമായിട്ടുള്ള നടപടികൾ ചെയ്യും. എല്ലാ പതിനഞ്ച് മിനിറ്റിലും ഞങ്ങളുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ നൽകാവുന്ന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സർക്കാരിനും ജില്ലാ ഭരണകൂടത്തിനും ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.